ചാവക്കാട് തെക്കൻ പാലയൂരിൽ രണ്ടിടത്ത് വീണ്ടും കുറുനരിയുടെ ആക്രമണം. നാല് പേർക്ക് കടിയേറ്റു. തെക്കൻ പാലയൂർ 13-ാം വാർഡ് മൂരായ്ക്കൽ 56 വയസ്സുള്ള നിർമ്മല, 14-ാം വാർഡ് കവര വീട്ടിൽ 65 വയസ്സുള്ള വാസു, വന്നേരി വീട്ടിൽ 73 വയസ്സുള്ള ലളിത എന്നിവർക്കാണ് കടിയേറ്റത്. കൂടാതെ വെള്ളിയാഴ്ച രാത്രിയിൽ 13-ാം വാർഡിലെ തമിഴ്നാട് സ്വദേശി 40 വയസ്സുള്ള കമലിനും കടിയേറ്റു. ജയന്തി റോഡിൽ വെച്ചാണ് നിർമ്മലയ്ക്കും ലളിതയ്ക്കും കടിയേറ്റത്. കമലിനും വാസുവിനും വീട്ടുമുറ്റത്ത് വെച്ച് കടിയേറ്റു. കുറുനരിയുടെ കടിയേറ്റ വാസുവിനെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും മറ്റുള്ളവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കമൽ പ്രാഥമിക ചികിത്സ തേടി.
ലൈറ്റ് ഓഫ് ചെയ്യാൻ പോയതാണ്. ഗേറ്റ് തുറന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഇത് കടിച്ചത്. ഇത് കടിച്ചത് അറിഞ്ഞിട്ടില്ല. എനിക്ക് കടി എന്തോ കാലുമ്മ പറ്റിയെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതാണ് സംഗതി. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. നമ്മളവിടെ എല്ലാവരും ഒരുപാട് ആൾക്കാരെ കടിച്ചു. വീട്ടിലേത് നേരം വരും.
വിവരമറിഞ്ഞ് NK Akbar MLA, ജനപ്രതിനിധികളായ KV Sattar, Shahina Saleem, Supriya Ramachandran, പൊതുപ്രവർത്തകരായ PS Ashokan, Aneesh Palayur, KC Sunil, TS ദാസൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.